ഇന്ന് ഒരു masala oats recipe നോക്കാം. അതിനുവേണ്ടി ഇത്രയും oats എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി നല്ലോണം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെ പച്ചക്കറികൾ ആവശ്യമുണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളി, തക്കാളി, ബീൻസ്, ക്യാരറ്റ്. വേറെ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. ഞാനിവിടെ ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം ഇളക്കിയിട്ട് ഇതിനെ നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഇതിലേക്ക് പൊടികൾ ചേർക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും. പൊടികളൊക്കെ കുക്കാവാൻ വേണ്ടി കുറച്ച് സമയം കൂടി ഇതുപോലെ ഇളക്കിയെടുക്കുക. ജീരകത്തിൻ്റെ പൊടി എന്തായാലും ചേർക്കണം, അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന oats ചേർക്കുക. oats ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി വീണ്ടും ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് സോയ സോസാണ്. ഇത് ചേർക്കുമ്പോൾ oats ഇന് നല്ലൊരു ഫ്ലേവർ കിട്ടും. എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. masala oats പാക്കറ്റ് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ.